മീറ്റർ ഇല്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷകളിൽ പതിപ്പിക്കണമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ ഉത്തരവിൽ C I T U union പ്രതിഷേധിച്ചു. കോതമംഗലത്ത് ജോയിന്റ് ആർ ടി ഓഫീസ് മാർച്ചും ധർണയും നടത്തി.
ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഇല്ലെങ്കിൽ യാത്രാ സൗജന്യം എന്ന സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന ഉത്തരവ് ഓട്ടോറിക്ഷ തൊഴിലാളികളെ അപമാനിക്കുന്നതാണെന്നാണ് autorickshaw drivers association C I T യുവിന്റെ ആരോപണം. ഉത്തരവ് പിൻവലിക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെടുന്നുണ്ട്. പ്രതിഷേധവുമായി കോതമംഗലത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
മാർച്ചിന് ശേഷം നടന്ന ധർണ C I T U area secretary C P S Balan ഉദ്ഘാടനം ചെയ്തു. രാജു ജോർജ് അധ്യക്ഷത വഹിച്ചു. Union area secretary K A Noushad, P P Maideen Shah, Sobu George, A O Shaji, Shaibuddin, N X Thomas, C S Johnny തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Kothamangalam.